നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ചോറിനുള്ള കറികൾ. അപ്പോൾ ഇതെനിക്ക് വീഴ്ത്തി വെച്ചുള്ള കഞ്ഞി, ഇത് അമ്മയ്ക്കുള്ള ചോറ്, ചമ്മന്തി, ഇത് കുട്ടിയമ്മയ്ക്ക് ഇത്തിരി ചോറ്. ഇതന്നെ കഴിച്ചാൽ പിന്നെ വേണമെങ്കിൽ ഞാൻ കൊടുക്കും, വെറുതെ കളയാൻ പറ്റില്ലല്ലോ. ഭക്ഷണം പണ്ടത്തെ പോലെ ഇല്ല കുട്ടിയമ്മയ്ക്ക്. ഇത് മോര് ഒഴിച്ച് കറി, മോര് ഒഴിച്ചറി. കുട്ടിയമ്മ ചോറുണ്ടില്ലെങ്കിലും കറി എടുത്ത് കൂട്ടും. നമുക്ക് മുതിരയും ചേനയും കൂടിയിട്ടൊരു കറി. നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മനേച്ചൊന്നും കണ്ടിട്ടില്ല എന്നാ പറയണത്. എന്താ കുട്ടിയമ്മയ്ക്കുള്ളത്
ഇത്രയും സ്ഥലത്തുനിന്ന് വെള്ളം ഒഴിഞ്ഞതാണ്.
കൊണ്ട് കൊടുക്കട്ടെ. ഇതാ
ഇത്ര ചോറ് തിന്നില്ല മോനെ.
നിങ്ങളത് കഴിച്ചോ? നിങ്ങളത് കഴിക്കില്ല എന്നൊക്കെ പറയും ചെയ്യും. പറയുമ്പോൾ ഒക്കെ പറയും എത്ര ഇങ്ങനെ ചോറ് എന്നിട്ട് അതൊക്കെ കഴിക്കുകയും ചെയ്യും.
കുട്ടിയമ്മേനെ വിളിക്കണ്ടോന്ന് എനിക്ക് തോന്നുന്നു.
കുഞ്ചാ
എന്താ ഫോട്ടോ എടുക്കാതിരിക്കണം? ചില ആനകള് നിക്കണേന്നോ ഫോട്ടോ എടുക്കാനായിട്ടാന്ന് പറയും പാപ്പാമാര്.
കുഞ്ചിയേ,
ഇവിടെ കാലത്തോട്ട് എടുത്തു തുടങ്ങി ആൾക്കാർ. മണി കെട്ടിയില്ലേ?
ഇനി കുട്ടിയമ്മയ്ക്ക് കൊടുക്കട്ടെ. കുട്ടിയമ്മനെ ഞാൻ കാണിക്കുന്നില്ല, കാരണം എന്താ വെച്ചാൽ കുട്ടിയമ്മയ്ക്ക് അത്രയ്ക്ക് വയ്യാതെയായി. ഇനി കുട്ടിയമ്മയ്ക്ക് ഞാൻ വീഡിയോ പിടിച്ചിട്ട് ഇനി കുട്ടിയമ്മയ്ക്ക് ഒന്നര മണിയേച്ചി അല്ലെങ്കിൽ ഞാനോ വാരിയിട്ടോ അല്ലെങ്കിൽ ടീസ്പൂൺ കൊണ്ടോ കൊടുക്കണം. അപ്പോൾ അത് കാണിക്കുന്നില്ല. ഇനി മണിയേച്ചി കഴിക്കാറായില്ലേ? കഞ്ഞിയെടുത്തോ? അപ്പോൾ എനിക്കുള്ള കഞ്ഞി, എനിക്കുള്ള കഞ്ഞിയാണ് കുട്ടികളെ.
അവിടെ ഇരുന്നോ? അവിടെ ഇരുന്നോ?
ഇനി എനിക്ക് കുറച്ച് കറി മതി. ഇനി മണിയേച്ചിക്കുള്ള കഞ്ഞി ഒഴിച്ച് വെച്ചുക്കണു. മണിയേച്ചി എടുത്ത് കഴിക്കും ആവശ്യമുള്ളത്. എന്താണ്?
നീ കഴിച്ചോന്ന് വെച്ചെന്നോടെ.
എല്ലാവരും കഴിക്കും, ആരും കഴിക്കാണ്ടിരിക്കില്ല.
ഇനി കുഞ്ചൻ്റെ പാത്രം എവിടെ വെച്ചേ?
അവിടെ കമഴ്ത്തി വെച്ചിരിക്കണേ.
കുഞ്ചിന് പാല് കൊടുക്കാം. ഇനി കുഞ്ചിന് പാല് കൊടുക്കണില്ലേ എന്നൊന്നും ചോദിക്കണ്ട. ഒക്കെ കൊടുത്തിട്ട് എൻ്റെ വയറ്റിലേക്ക്, എൻ്റെ വായിലേക്ക് ഒരു പിടി ചോറ് ഞാൻ കഴിക്കുള്ളൂ മക്കളെ. ഇതാ കുഞ്ചിയുടെ പാത്രമാണ് പാല് കൊടുക്കണ പാത്രം. കുഞ്ചിയുടെ പാല് കുഞ്ചിപ്പെണ്ണിനെ കൊടുത്താൽ അപ്പോഴൊന്നും കുടിക്കില്ല, അവൾക്കൊരു സമയമുണ്ട്, അപ്പോഴേ അവൾ കഴിക്കുള്ളൂ.
കുട്ടിയമ്മ വല്ലതും കഴിച്ചോ?
എന്നാ കുഞ്ചിനെ പാലുമ്പാ പാലുമ്പ ഇതാരെങ്ങനെ ചുരുക്കിയിട്ടതിനെ പാലുമ്പ കുടിച്ചോട്ടാ കുഞ്ചാ.
കൊണ്ടിട്ടിട്ടുണ്ട്.
ഏ
എന്താ പണങ്ങിയാ? കഴുത്ത് കെട്ടൊക്കെ, കഴുത്ത് കെട്ടൊക്കെ നന്നായിണ്ടല്ലോ.
പാലുമ്പ കുടിക്കണില്ലേ? കുടിച്ചാ പാല് കുടിച്ചാ കുഞ്ച? കുഞ്ചാ പാല് കുടിക്കേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മക്കളെ. ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ഉള്ളതിൽ സന്തോഷിച്ച് ജീവിച്ച് അങ്ങോട്ട് മുന്നോട്ടേക്ക് പോകുന്നു. ദൈവം നമ്മൾക്ക് വെച്ചിട്ടുള്ളതെല്ലാം നമ്മൾ സ്വീകരിക്കണം. നമ്മുടെ കർമ്മമാണ്. നമ്മുടെ കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമുക്ക് ഈശ്വരൻ ഏൽപ്പിച്ചു തരുന്ന ജോലികളാണ്. ആ ജോലികൾ നമ്മൾ വേണ്ട പ്രകാരം ഭംഗിയായി നിറവേറ്റേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നിറവേറ്റുന്നവർക്ക് ഈശ്വരൻ കനിഞ്ഞ് കൂലി തരും. അല്ലാത്തവർക്ക് എന്ത് ചെയ്യും? അതിനനുസരിച്ച കൂലി കൊടുക്കും. നമ്മൾ ഈ ഭൂമിയിൽ തന്നെ എല്ലാം തീർത്തിട്ട് വേണം പോകണമെങ്കിൽ. കർമ്മഫലമുള്ളവരൊക്കെ ഭൂമിയിൽ തന്നെ തീർക്കണം, അല്ലാത്തവരൊക്കെ വേഗം സ്ഥലം വിടും. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കും മക്കളെ. എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടനും ചുവന്ന ബട്ടണും ഒന്നമർത്തണേ, എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.